നമസ്കാരം. ഇപ്പോഴത്തെ എൻ്റെ മെസ്സേജ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ആത്മാവുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നമുക്കെങ്ങനെ തിരിച്ചറിയാൻ പറ്റും, അതിനുവേണ്ടി എങ്ങനെയാണ് ആ ഒരു പ്രൊസീജിയർ, അതിനുള്ള വഴികൾ എന്തൊക്കെയാണ് എന്ന രീതിയിലൊക്കെ ഉള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഈ നേരത്തെയുള്ള മെസ്സേജുകളിലൂടെ എല്ലാം ദൈവം എന്താണെന്നും അന്തർശക്തികൾ എന്താണെന്നും ആത്മീയം എന്താണെന്നും ആത്മാവ് എന്താണെന്നും നെഗറ്റീവ് എന്ത് പോസിറ്റീവ് എന്ത് ഇതെല്ലാം ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇപ്പോ ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് ഈ ആത്മാവ് നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നു, അല്ലെങ്കിൽ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നു, ഇതൊക്കെ എങ്ങനെ അറിയാൻ പറ്റും, അങ്ങനൊരു ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പലരും വിളിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കുറച്ചും കൂടെ അടുത്ത ഒരു തലത്തിലേക്ക് ചില കാര്യങ്ങളൊക്കെ നിങ്ങളെ ഞാൻ അറിയിക്കുന്നത്. ഈ ആത്മാവ് എങ്ങനെയാണ് നമുക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നത്? അപ്പൊ ഈ ആത്മാവ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ പലരും മൂന്നാമതൊരു വ്യക്തിയുടെ ശബ്ദം കേൾക്കും എന്ന രീതിയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് ധ്യാനിച്ചൊക്കെ ഇരിക്കുന്നത്. പലരും എൻ്റെ അടുത്ത് അങ്ങനെയാണ് വിളിച്ച് ചോദിക്കുന്നത്. കാര്യം ഒരു ശബ്ദം കേൾക്കുന്നില്ലല്ലോ, ഒരു ശബ്ദം കേൾക്കുന്നില്ലല്ലോ. ഒരിക്കലും മൂന്നാമതൊരു വ്യക്തിയുടെ ശബ്ദം എന്നും പറഞ്ഞ് നമ്മുടെ ആത്മാവിൽ നിന്റെ സ്വരം നമുക്ക് കേൾക്കാൻ കഴിയൂല. ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്, നമ്മുടെ മനസ്സ് തന്നെയാണ്. നമുക്ക് രണ്ട് മനസ്സുണ്ട്, ഒന്ന് ബോധ മനസ്സുണ്ട്, ഒന്ന് ഉപബോധ മനസ്സുമുണ്ട്. ആത്മാവ് ഇടപെടുന്ന അത്രയും ഉപബോധ മനസ്സിലൂടെയാണ്. ബോധ മനസ്സിലൂടെ നമ്മുടെ ബുദ്ധിയും ബോധമൊക്കെ ഈ ഒരു തലത്തിലിട്ട് മാറി നിൽപ്പുണ്ട്. മരിച്ചു കഴിയുമ്പോൾ അല്ലെ നമ്മുടെ ശരീരം വിട്ട് കഴിയുമ്പോൾ ആത്മാവും ഉപബോധ മനസ്സും മാത്രം നിലനിൽക്കും, ബാക്കി മാഞ്ഞു പോകും. ഈ ബോധത്തിൽ കണ്ട കാര്യങ്ങളെല്ലാം മാഞ്ഞു പോകും. മാഞ്ഞു പോകും എന്ന് പറഞ്ഞാൽ നമ്മളതിന്റെ ആ ഒരു കാഠിന്യം അങ്ങ് മറഞ്ഞു മറഞ്ഞു പോകും. ഇത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവൂല. അതുകൊണ്ട് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ വീട്, അച്ഛൻ, നമുക്കുള്ള ജോലി, നമ്മുടെ മക്കള്, നമ്മുടെ കഴിഞ്ഞ കാലങ്ങൾ, ഇതെല്ലാം ഈ ബോധ മനസ്സിലുള്ളതാണ്. നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്ത് വന്നിട്ട് എന്താണോ കണ്ടു തുടങ്ങിയത്, എന്താണ് കേട്ടു തുടങ്ങിയത്, എന്താണ് അറിഞ്ഞു തുടങ്ങിയത്, എല്ലാം ബോധമെന്ന മനസ്സിലാണുള്ളത്. ഈ ബോധ മനസ്സും ഉപബോധ മനസ്സും ഒരു വ്യക്തിയായ അപ്പൊ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് തിരിച്ചറിയാൻ പറ്റൂല. കാര്യം രണ്ടും ഒന്നിച്ച് കിടക്കുകയാണ്. ഇപ്പം ഗോതമ്പ് മാവും അരിമാവും അല്ലെങ്കിൽ പാലും വെള്ളവും ചേർത്ത് മിക്സായി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് ബോധ മനസ്സും ഉപബോധ മനസ്സും കൂടെ മിക്സായി കിടക്കുന്നത്. നമ്മുടെ ഉള്ളിൽ ഒന്നിച്ച് കിടപ്പുണ്ട്. ഇതിനെ വേർതിരിച്ച് അറിയുക എന്നുള്ളതാണ് ഒരു ആത്മീയ വളർച്ചയുടെ അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത്. തിരിച്ചറിയുക എന്നുള്ളത്, ഇതിനെ തിരിച്ചറിഞ്ഞാൽ മതി. ഇത് രണ്ടാക്കി ഇങ്ങനെ കാണാൻ പറ്റൂല. ഇതിനെ നമ്മൾ തിരിച്ചറിഞ്ഞു വരണം. ഇപ്പൊ നമ്മുടെ ഉള്ളിൽ തന്നെ ചില തോന്നൽ വരുന്നത് ബോധമനസ്സിൽ നിന്നാണോ അതോ അത് ഉപബോധ മനസ്സിൽ നിന്നാണോ? ഈ തിരിച്ചറിവാണ് ഇവിടെ നമുക്ക് വേണ്ടത്. രണ്ടും നമ്മുടെ മനസ്സിലൂടെയാണ് സംസാരിക്കണം. നമ്മുടെ മനസ്സിലൂടെ അല്ല, നമ്മുടെ ഉള്ളിലൂടെയാണ് രണ്ട് സംസാരവും വരുന്നത്. ഇപ്പൊ നെഗറ്റീവ് ശക്തികൾ എന്ന് പറയുന്ന ശക്തികളും നമുക്ക് ഇൻഫർമേഷൻ തരുന്നതും എല്ലാം നമ്മുടെ ഈ ഉപബോധ മനസ്സിലൂടെയും ബോധ മനസ്സിലൂടെയും അവരുടെ ഇൻഫർമേഷൻ വരും. പോസിറ്റീവ് ശക്തികളും നമുക്ക് ഈ ഉപബോധ മനസ്സിലൂടെയും ബോധ മനസ്സിലൂടെയും ഇൻഫർമേഷൻ തരും. ഇതെല്ലാം ഒരിടത്താണ്, എല്ലാം ഒന്നിച്ച് ഒന്നിച്ച് എല്ലാം നമ്മളിൽ തന്നെയുണ്ട്. നമ്മളിതിനെ വേർതിരിച്ചറിയുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാന ഭാഗം. ഇപ്പൊ ബോധ മനസ്സിലുള്ള സാധനങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജനിക്കുമ്പോഴേ ഉള്ള കാര്യങ്ങൾ, നമ്മൾ കണ്ട കാര്യങ്ങൾ, ഈ ജന്മത്തിലുള്ള എല്ലാം ബോധ മനസ്സിൽ കിടക്കും. ഒരിക്കലും കഴിഞ്ഞ ജന്മത്തിന്റെ അറിവോ കാര്യങ്ങളോ നമ്മുടെ ബോധ മനസ്സിലില്ല. പക്ഷെ ബോധ മനസ്സിൽ വരും. എപ്പോഴാണ്? ഉപബോധ മനസ്സിൽ നിന്ന് സ്വപ്നത്തിലൂടെയോ കാഴ്ചകളിലൂടെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലൂടെയോ നമുക്ക് കഴിഞ്ഞ ജന്മം ഉപബോധ മനസ്സിലൂടെ നമുക്ക് കാണിച്ചു തരികയോ പറഞ്ഞു തരികയോ ചെയ്താൽ ഈ കിട്ടിയ ഇൻഫർമേഷൻ നേരെ നമ്മുടെ തലച്ചോറിൽ ഫീഡാവും. അവിടെ നിന്ന് ബോധ മനസ്സിലേക്ക് ഇത് കിടക്കും. അപ്പം കഴിഞ്ഞ ജന്മത്തിന്റെ കാര്യങ്ങൾ നമുക്ക് ഉറക്കത്തിലോ അല്ലെ ധ്യാനത്തിലോ ദർശനത്തിലോ എങ്ങനെയെങ്കിലും കാണാൻ പറ്റിയാൽ കണ്ട് കഴിയുമ്പോൾ ഇത് നേരെ ബോധ മനസ്സിൽ കയറി. അപ്പൊ നമ്മൾ ബോധത്തിലുണ്ട്, കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ഇതായിരുന്നു. പക്ഷെ ഇത് ഇൻഫർമേഷൻ നമുക്ക് ബോധത്തിൽ കിട്ടാത്ത കാലത്തോളം നമുക്ക് ബോധ മനസ്സിൽ ഇതില്ല. ബോധ മനസ്സിൽ നമുക്ക് എന്താണോ കാണുന്നത്, ഈ ജന്മത്തിൽ എന്ത് കണ്ടു, എന്ത് കേട്ടു, അപ്പൊ കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങൾ നമ്മൾ കേട്ടാൽ അത് ബോധ മനസ്സിലുണ്ട്, വന്ന് കിടക്കും. അപ്പൊ പിന്നെ ഈ ഉപബോധ മനസ്സ് എപ്പോഴാ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ആത്മാവ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതിന്റെ ഒരു ബെസ്റ്റ് ഉദാഹരണം പറഞ്ഞാൽ, ബോധ മനസ്സ് ഔട്ട് അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങിക്കിടക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ട്രാൻസ് ഒരു ലെവൽ എന്നൊക്കെ പറയാം, അതായത് ഒരു ഹാഫ് കിറുക്കത്തിലോട്ട് നമ്മുടെ ബോധം പോകുമ്പോൾ എങ്ങനെയാണ് ബോധം പോകുന്നത്? ഏതെങ്കിലും ഒരു വിഷയത്തിൽ അഗാധമായിട്ട് നമ്മൾ ചിന്തിക്കുകയോ ടെൻഷൻ അടിക്കുകയോ അതിലോട്ട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ശ്വാസത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ, ഇല്ലെങ്കിൽ നെറ്റിയുടെ സെന്ററിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ, ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ തന്നെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ, ഇല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് ബീറ്റിലെ എന്ത് സാധനത്തിലും ഹാർട്ട് ബീറ്റിനെ വേണമെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. എവിടെ ചിലപ്പോൾ ഒരു തിരി കത്തിച്ച് വെച്ചിട്ട് മെഴുകുതിരിയോ വിളക്കോ കത്തിച്ചിട്ട് ആ തീയിൽ തന്നെ മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്താൽ, എങ്ങനെയായാലും മനസ്സ് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടാതെ, ചിന്തകളാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാതെ ഏതെങ്കിലും ഒരു മേഖലയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നാൽ സ്വാഭാവികമായും ഒരു കൊച്ചു കുട്ടിയാണെങ്കിൽ പോലും അവന്റെ ബോധ മനസ്സ് ഉറങ്ങാൻ തുടങ്ങും. എന്നിട്ട് നമ്മൾ ഉറങ്ങി വീഴുമെന്നല്ല, ബോധം ഒന്ന് ഉറങ്ങാൻ തുടങ്ങും. കണ്ണൊക്കെ തുറന്നിരിക്കും, എല്ലാം ഇരിക്കും, പക്ഷെ ബോധം ഒന്ന് ഉറങ്ങി തുടങ്ങി. ആ ഓട്ടമൊക്കെ തീർന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരുന്ന മനസ്സ് കിടന്ന് ചിന്തകളാൽ ഓടിക്കൊണ്ടിരുന്ന ഓട്ടമൊക്കെ തീർന്ന് ഒന്ന് ഒരിടത്തിരുന്ന് ഒന്ന് ഒതുങ്ങി ഒന്ന് കിറുങ്ങി ആ ബോധം ഒന്ന് ഒതുങ്ങുമ്പോൾ നമ്മളിങ്ങനെ ഒരു ഹാഫ് മൈൻഡിലോട്ട് ഇങ്ങനെ പോകുന്ന സമയത്താണ് ഉപബോധ മനസ്സ് ഇങ്ങനെ പവർഫുള്ളായി വരുന്നത്, അത് ഉണർന്നു വരുന്നത്. ബോധ മനസ്സ് എപ്പോഴാണോ കോൺസെൻട്രേഷനിലൂടെ ഒന്ന് ഒതുങ്ങി ഓട്ടം നിർത്തി ഒരിടത്ത് സ്റ്റേബിളായി വരുമ്പോൾ ഉപബോധ മനസ്സ് പതുക്കെ പവർഫുള്ളായി വരും. ഇതിനാണ് എല്ലാവരും ധ്യാനിക്കുക ധ്യാനിക്കുക എന്ന് പറയുന്ന കാര്യമേ ബോധ മനസ്സിനെ ഒന്ന് ഒതുക്കി ഒരിടത്ത് അനക്കാതെ ഒന്ന് ഉറക്കാൻ ശ്രമിക്കുന്നതാണ് ഈ ധ്യാനം.
അങ്ങനെ വരുമ്പോഴാണ് ഉപബോധ മനസ്സ് പവർഫുൾ ആയിട്ട് കയറി വരുന്നത്. അപ്പൊ ഉപബോധ മനസ്സ് കയറി വരുമ്പോൾ ഉപബോധ മനസ്സിന് എന്തൊക്കെ അറിയാം? നമ്മുടെ കഴിഞ്ഞ പല ജന്മങ്ങളറിയാം, ദൈവം വെച്ചിരിക്കുന്ന പ്ലാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതറിയാം, നമ്മുടെ ഭാവിയിൽ വരാൻ പോകുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതറിയാം. ഇതെല്ലാം ഉപബോധ മനസ്സിനറിയാം. എങ്ങനെ അറിയാം? മറ്റ് അദൃശ്യ ശക്തികളിലൂടെ ദൈവത്തിൽ നിന്നും ആ ഇൻഫർമേഷൻസ് അദൃശ്യശക്തികൾക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കാര്യങ്ങൾ നോക്കാനും പരിപാലിക്കാനൊക്കെ ദൈവം അദൃശക്തികളെ ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ മറ്റ് ഡയമെൻഷനിലുണ്ട്, നമുക്ക് കണ്ടുകൂടാ. പക്ഷെ അവരിലൂടെ ഇൻഫർമേഷൻസ് എല്ലാം ആർക്ക് കിട്ടിക്കൊണ്ടിരിക്കും? ഉപബോധ മനസ്സിന് തുടർച്ചയായി കിട്ടിക്കൊണ്ടേയിരിക്കും. ഇത് എപ്പോഴാണ് കൂടുതൽ കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ഉപബോധ മനസ്സിൽ നല്ല രീതിയിൽ ഇൻഫർമേഷൻ കിട്ടുന്നതും ഉപബോധ മനസ്സ് മറ്റ് ഡയമെൻഷനിലെല്ലാം ഓടി ചാടി നടന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയൊക്കെ ചെയ്യുന്നതെല്ലാം നമ്മൾ ഉറങ്ങുമ്പോഴാണ്. അതുകൊണ്ടാണ് ഉറങ്ങാതിരിക്കുന്നൊരു വ്യക്തി വട്ടായി പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ഉപബോധ മനസ്സിന് ഇൻഫർമേഷൻസ് പല ഭാഗത്തു നിന്ന് കിട്ടുന്നു. ഈ കിട്ടുന്ന ഇൻഫർമേഷൻസ് ഉപബോധ മനസ്സ് നമ്മളെ ബോധ മനസ്സിലേക്ക് കൊടുക്കുന്നു. ഇത് നമ്മുടെ തലച്ചോറിൽ ഫീഡ് ചെയ്ത് വെക്കുന്നു. അത് സമയാസമയം എടുത്ത് എടുത്താണ് നമ്മൾ നമ്മളെ ദിവസവും ഉള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഉപബോധ മനസ്സിന് ഇൻഫർമേഷൻസ് കിട്ടാതെയോ ഉപബോധ മനസ്സ് ആ ഇൻഫർമേഷൻ നമുക്ക് തരാതെ ഇരുന്നു കഴിഞ്ഞാൽ നമ്മൾ കിളി പോകും, നമ്മുടെ ബ്രെയിൻ ഔട്ടായി പോകും. കാര്യം എന്ത് ചെയ്യണം എന്നറിയാതെ നമ്മളെ തലച്ചോറ് ആകെ ഒരു വല്ലാത്ത ലെവലിലായി പോകും. അപ്പൊ നമ്മൾ മാനസികമായി വിഭ്രാന്തി കാണിക്കും. അപ്പൊ ഉപബോധ മനസ്സിന് എപ്പോഴും നമ്മുടെ നാളത്തെ കാര്യങ്ങളും അടുത്ത കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഇൻഫർമേഷൻസ് കിട്ടിക്കൊണ്ടേയിരിക്കും. അത് നമുക്ക് നമ്മളെ ബോധതലത്തിലേക്ക് തന്നുകൊണ്ടേയിരിക്കും. ഇത് ഞാൻ നടന്നുകൊണ്ടിരിക്കും, ഇത് ആരും തിരിച്ചറിയുന്നില്ല. ഈ വേറൊരു ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു ബൈക്കിൽ യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ കാർ ഓടിച്ച് പോകുമ്പോൾ, അല്ലെ വണ്ടി എന്തെങ്കിലും വാഹനത്തിൽ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും വീട്ടിലെ വിഷയമോ എന്തെങ്കിലും പ്രശ്നമായിട്ട് നമ്മളെ മൈൻഡ് അതിൽ ചിന്തിച്ചിരിക്കുന്നതെന്ന് കരുതണം. എല്ലാവരുടെയും അനുഭവമാണിത്, ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ മൈൻഡ് ഔട്ടായിട്ട് ആ മേഖലയെ ആ വിഷയത്തെ തന്നെ ഒന്ന് ചിന്തിച്ച് കണ്ണൊന്നും ചിമ്മാതെ നമ്മളിങ്ങനെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നമ്മൾ പോലും അറിയാതെ ഫ്രണ്ടിൽ വണ്ടി നിർത്തിയാൽ നമ്മുടെ കണ്ണൊന്നും അവിടെ ആയിരിക്കില്ല, നമ്മൾ ചിന്തയൊക്കെ വേറെ എവിടെയായിരിക്കും. നമ്മൾ തന്നെ ബ്രേക്ക് ചെയ്യും, തന്നെ ആക്സിലേറ്റർ ചെയ്യും, ഓവർടേക്ക് ചെയ്യേണ്ടിടത്ത് തന്നെ ഓവർടേക്ക് ചെയ്ത് പോകും, എല്ലാം നമ്മൾ തന്നെ ചെയ്യും. പക്ഷെ നമ്മുടെ ചിന്തയും നമ്മുടെ ബോധവും എവിടെയായിരിക്കും? ആ വീട്ടിലെ വിഷയത്തിലായിരിക്കാം, അല്ലെങ്കിൽ ജോലി പ്രശ്നത്തിലായിരിക്കാം. നമ്മൾ ഹാഫ് മൈൻഡിൽ അങ്ങോട്ട് ചിന്തിച്ചിരിക്കുകയും ചെയ്യും. ബാക്കി കാര്യങ്ങളെല്ലാം യാദൃച്ഛികമായി തന്നെ നിർത്തുന്നു, എടുത്തുകൊണ്ട് പോകുന്നു, ഓവർടേക്ക് ചെയ്യേണ്ട ഓവർടേക്ക് ചെയ്യുന്നു, സ്പീഡ് കൂട്ടുന്നു, ഇതെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇതെല്ലാവരുടെ ജീവിതത്തിലും നടന്നുകൊണ്ടിരിക്കുന്ന സാധനമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോളണം. ഈ പ്രക്രിയ ചെയ്യുന്നതാണ് നമ്മുടെ ആത്മാവ്. നമ്മുടെ ബോധ മനസ്സ് മറ്റ് ചിന്തകളിലേക്ക്, ആ ബോധം അത്രയും വേറെ ഭാഗത്ത് കിടക്കുകയാണ്, അവിടെ എന്താവും എങ്ങനെയാവും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം നമ്മൾ ഈ ബസ്സോ അല്ല റോഡോ ആൾക്കാരൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, ബോധം കൊണ്ട് ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ഇതെല്ലാം കറക്റ്റാ നോക്കുന്നു, എങ്ങനെയോ ഇതൊക്കെ അറിയാതെ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിപ്പുണ്ട്.
നിർത്തേണ്ടടുത്ത് നിർത്തുന്നുണ്ട്, സമയത്ത് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ ചിന്തയും ബോധവും എവിടെ? വേറെ എവിടെയായിരിക്കും. ഇവിടെ ഉപബോധ മനസ്സ് പ്രവർത്തിക്കുന്നു. ഈ ഉപബോധ മനസ്സ് ഈ ബോധ മനസ്സും കൂടെ നമ്മുടെ എല്ലാ ദിവസവും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മളത് തിരിച്ചറിയുന്നില്ല. അപ്പൊ നമ്മൾ ധ്യാനിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ, നേരത്തെ വണ്ടിയിലിരുന്ന് ആ ബോധം ഔട്ടായിട്ട് മറ്റു മേഖല ചിന്തിച്ചോണ്ടിരുന്നത് പോലെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ചിന്തകളെല്ലാം ഒതുക്കി ഒന്നും ചിന്തിക്കാതെ വെറുതെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വേറെ ചില ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ഭൗതിക ചിന്തകൾ, നമ്മൾ റൂമിലിരിക്കുകയാണ്, ഇല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലം, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ, മക്കൾ, ഇതിനെക്കുറിച്ചൊക്കെ ചിന്ത ഒന്നും ആ സമയത്ത് വരാതിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൂടെ വേറെ എന്തോ ചിന്തകളായിട്ട് നമുക്ക് ചില ഇങ്ങോട്ട് ഇൻഫർമേഷൻസ് ഉള്ളിൽ നിന്ന് കിട്ടും, ചില കാഴ്ചകൾ പോലെ വരും. ഇത് ആണ് ഉപബോധ മനസ്സ് തന്നുകൊണ്ടിരിക്കുന്ന സാധനം. അങ്ങനെ നമ്മൾ ചിന്തിച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് മൈൻഡ് ഫ്രീ ആക്കി ഇരുന്നിരുന്നിരുന്ന് നമ്മളങ്ങ് ഹാഫ് ഉറക്കത്തിലോട്ട് പോകും തോറും മറുഭാഗത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇൻഫർമേഷൻസ് കൂടി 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 വരികയും പിന്നെ ഒരു സ്വപ്നം കാണുന്നത് പോലെയൊക്കെ നമുക്ക് കാണാൻ തുടങ്ങുകയും ചെയ്യും. നമ്മൾ പൂർണ്ണമായിട്ട് ഉറങ്ങിയിട്ടില്ല, കസേര ഇരിക്കുകയായിരിക്കും. പക്ഷെ നമ്മൾ കുറേ കഴിഞ്ഞ് നമ്മളങ്ങ് ഉറങ്ങിപ്പോയാൽ ഗാഢ നിദ്രയിലോട്ട് പോവുകയും ഈ സ്വപ്നത്തിന്റെ കാഠിന്യം ശക്തമായി കയറി വന്ന ഒരു സിനിമ കാണുന്നത് പോലെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. പിന്നെ അങ്ങ് ഉറങ്ങിപ്പോയാൽ കുറച്ചും കൂടെ അങ്ങ് ഗാഢനിദ്രയിലോട്ട് നമ്മൾ പൂർണ്ണമായിട്ടങ്ങ് പോയാൽ നമുക്ക് ആത്മീയ വളർച്ച ഇല്ലാത്തൊരു വ്യക്തിക്ക് ഈ കണ്ട കാര്യങ്ങൾ മറന്നുപോവുകയും ചെയ്യും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ കാഴ്ചകൾ കാണിച്ചു തരുന്നതാണ് നമ്മുടെ ഉപബോധ മനസ്സ്, അല്ലെങ്കിൽ നമ്മുടെ ആത്മാവ്. അതിലൂടെ ചില സംസാരങ്ങളോ അല്ലെങ്കിൽ ചില ഇൻഫർമേഷൻസോ നമുക്ക് തോന്നൽ പോലെ ഉള്ളിൽ കിട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ നമ്മുടെ ഉള്ളിൽ നമ്മളെ മനസ്സ് തന്നെ എന്തൊക്കെ സംസാരിക്കാനായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ മൂന്നാമതൊരു ശബ്ദവും മൂന്നാമതൊരു വ്യക്തിയുടെ സംസാരം കേൾക്കാം എന്ന് പറഞ്ഞിരുന്നാൽ ഒരിക്കലും നമ്മുടെ ആത്മാവിന് അങ്ങനെ സംസാരിക്കാൻ പറ്റൂല. നമ്മുടെ ആത്മാവ് നമ്മുടെ മനസ്സ് തന്നെയാണ്, നമ്മൾ തന്നെയാണ് നമ്മുടെ ആത്മാവെന്ന് പറയുന്നത്. ഇനി നമ്മൾ മരിച്ചു കഴിഞ്ഞു, എന്താണ് ഈ ബോധ മനസ്സ് മാഞ്ഞു പോകുന്നു എന്ന് പറയുന്നത്? അതായത് ഇപ്പൊ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു സാറ് നമ്മളെ അടിച്ചു, ഭയങ്കരമായ വേദനിച്ചു, നമ്മൾ ഭയങ്കരമായിട്ട് ആ സാറിനെ പ്രാഗി, ആ വേദനിച്ചതൊക്കെ തടവി. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ വേദനയുടെ വേദന അറിയുന്നുണ്ടാ? എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടാ? അന്ന് ആലോചിച്ച് നോക്കുമ്പോ തന്നെ ആ അടിച്ചു തോന്നുന്നു അന്ന് യാതൊരു സാറ്, സാറിന്റെ പേരെന്തോ എന്തോ ഒരു പേരുള്ള സാറ്, എല്ലാം മറന്നു വേണ്ട. ഇതുപോലെയാണ് ബോധ മനസ്സ് മാഞ്ഞു പോകുന്നു എന്ന് പറയുന്നത്. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ ഇന്ന വ്യക്തിയുടെ വീട്ടില് ഇയാളുടെ മകനായിട്ടാണ് ഞാൻ ജനിച്ചതെന്ന് തോന്നുന്നു, എന്നിട്ട് അവസാനം എന്റെ ഭാര്യ ഇങ്ങനെ നമ്മൾ മരിച്ച് കുറച്ചാൾ കഴിയുമ്പോഴേക്ക് ഈ ബോധ മനസ്സ് ഇങ്ങനെ മാഞ്ഞ് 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 മറന്ന് മറന്ന് മറന്നങ്ങ് പോകും. പക്ഷെ ഉപബോധ മനസ്സിൽ ഇതൊക്കെ ഓർമ്മ കാണും. പക്ഷെ നമ്മൾ അനുഭവിച്ച അനുഭവങ്ങളോ കണ്ട പൂർണ്ണമായി അതിലോട്ട് ഇൻവോൾവ് ആയ കാര്യങ്ങളൊന്നും നമുക്കങ്ങോട്ട് ഓർമ്മയിൽ വരില്ല. എന്തൊക്കെ നടന്നു, എന്തൊക്കെ ചെയ്തു, എന്റെ ഭാര്യയായിട്ട് ഇയാളായിരുന്നു, അല്ലെ എന്റെ അമ്മയായിട്ട് ഈ സ്ത്രീ ഈ ആത്മാവായിരുന്നു, ഇങ്ങനെ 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 എല്ലാം നമ്മുടെ ഉപബോധ മനസ്സിന് ഓർമ്മ കാണും. മാത്രമല്ല, ഉപബോധ മനസ്സിൽ അല്ലെ ആത്മാവിന് അടുത്ത ഓർമ്മ കാണുന്നത് അത് ഈ ജന്മത്തിലത്, അതിന് മുമ്പത്തെ ജന്മത്തില് മറ്റേ ആളായിരുന്നു അമ്മയായിട്ട് വന്നത്, പിന്നെ അച്ഛനായിട്ട് വന്നത് ഇയാളായിരുന്നു, വൈഫായിട്ട് വന്നത് ഇയാളായിരുന്നു, പിന്നെ മക്കളായിട്ട് വന്നത് മറ്റേ രണ്ട് ആത്മാക്കളായിരുന്നു. ഇങ്ങനെ ഉപബോധ മനസ്സിന് ഇതാണ് ചിന്ത. ഇങ്ങനെ ഉപബോധ മനസ്സിൽ ചിന്ത വരുള്ളൂ. പക്ഷെ ബോധ മനസ്സിലാണ് നമ്മുടെ അയ്യോ എന്റെ മക്കള്, എന്റെ അമ്മ, എന്റെ അച്ഛൻ, ഇങ്ങനെയൊക്കെ ഉള്ള ആ ഫീലും അതെല്ലാം ഈ ബോധ മനസ്സിനാണ്. ഇതങ്ങ് മറന്ന് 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 പോകും. മരിച്ച ഉടനെ ചിലപ്പോൾ ഇതൊക്കെ ഓർമ്മ കാണും, ദിവസങ്ങൾ കഴിയുന്തോറും ഇതങ്ങ് മറന്ന് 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 അങ്ങ് പോകും. ഇങ്ങനെയാണ് ഈ മരിച്ചു കഴിയുമ്പോഴത്തേക്ക് ഈ മനസ്സങ്ങ് മാഞ്ഞു പോകുന്നു എന്ന് പറയുന്നതിന്റെ കാരണം ഇതാണ്. നമ്മളിപ്പോഴെ തന്നെ നോക്ക്, ബോധത്തിലുള്ള പല കാര്യങ്ങളും ഇപ്പൊ 10ാം ക്ലാസ്സിൽ പഠിച്ച സാധനങ്ങൾ അല്ലെങ്കിൽ സ്കൂളിൽ പഠിച്ച സമയത്തുള്ള കാര്യങ്ങളെല്ലാം ബോധ മനസ്സിലുള്ളത് ഇപ്പോഴേ മാഞ്ഞു പോയിട്ടില്ലേ? നമുക്ക് എന്തൊക്കെ ഓർമ്മയുണ്ട്, അന്നങ്ങനെ ചെയ്തു, അന്നങ്ങനെ ചെയ്തായിരുന്നു, ആരിനും പറയുമ്പോഴും പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ വരും. ഇതുപോലെ തന്നെയാണ് മരിച്ചു കഴിയുമ്പോഴും ഇത് മൊത്തവും ഇതേപോലെ മറന്നു മറന്നു ഈ ജന്മമേ മറന്നു മറന്ന് മറന്നു പോകും. എന്തൊക്കെ അനുഭവിച്ചു ഇതെല്ലാം മറന്നു പോകും. പക്ഷെ ഓർമ്മ കാണും. നമ്മളത് ഓർത്തിരുന്നാൽ ആത്മാവിന് ഓർമ്മ കാണും, ഈ ജന്മത്തിൽ ഇന്ന ഇന്ന ഇങ്ങനെ ഇതാണ് ഈ മാഞ്ഞു പോകുന്നത്. നമുക്ക് പിന്നെ അതിന്റെ ആ ഒരു ടെൻഷനോ വെപ്രാളം അതൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. ഇപ്പൊ നമ്മൾ തന്നെ സ്കൂളിൽ 10ാം ക്ലാസ്സിൽ SSLC പരീക്ഷ അല്ലെങ്കിൽ 10ാം ക്ലാസ്സിലെ പരീക്ഷ, ആ പരീക്ഷയ്ക്ക് തലേ ദിവസം അനുഭവിച്ച പരീക്ഷ സമയത്ത് അനുഭവിച്ച ടെൻഷൻ, പിന്നെ ആ പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് അനുഭവിക്കുന്ന സാധനങ്ങൾ, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ടെൻഷൻ, ഇതുവല്ല ഇപ്പൊ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇത്രയും പ്രായമായ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? 5ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് അനുഭവിച്ച ടെൻഷൻ, 6ാം ക്ലാസ്സിലെ പരീക്ഷയുടെ ടെൻഷൻ, ഇതൊക്കെ മാഞ്ഞു പോവും. പക്ഷെ ഓർമ്മയിൽ എന്തുണ്ട്? 5ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതിയായിട്ട് പരീക്ഷ എഴുതിയിട്ടുണ്ട്, 6ാം ക്ലാസ്സിൽ പരീക്ഷ ഇല്ലാതെ വരില്ലല്ലോ. പിന്നെ ആ 5ാം ക്ലാസ്സിൽ പഠിപ്പിച്ച സാറ് ഇന്നാരായിരുന്നു, ഇങ്ങനെ ഒരു ഓർമ്മ കാണും. ഇതെല്ലാം നിൽക്കുന്നത് ഉപബോധ മനസ്സിലാണ്. പക്ഷെ ബോധ മനസ്സിൽ നിൽക്കുന്നതാണ് ഈ അനുഭവപ്പെട്ട ആ ഒരു ഫീല് കാര്യം, ഇതെല്ലാം നമ്മളങ്ങ് മാഞ്ഞു പോകും. ആ സമയത്താണ് നമുക്കിത് ഭയങ്കര ഫീലായിട്ട് തോന്നുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പം നമ്മുടെ അമ്മ അച്ഛനായിട്ട് കൂടെ നമ്മൾ താമസിക്കുമ്പോൾ ജീവിക്കുമ്പോൾ, അയ്യോ അമ്മയെ പിരിഞ്ഞാലെങ്ങനെ, അച്ഛനെ പിരിഞ്ഞാലെങ്ങനെ, അല്ലെ എന്റെ ഭാര്യയെ പിരിഞ്ഞാലെങ്ങനെ, ഭാര്യയ്ക്ക് തോന്നും അയ്യോ എന്റെ ഭർത്താവിനെ പിരിഞ്ഞാലെങ്ങനെ, ഇതൊക്കെ ഇപ്പൊ തോന്നുന്നതാണ്. പിരിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞ് നോക്ക്, ഇതങ്ങ് മാഞ്ഞു പോവും. ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ അങ്ങ് മറന്നു പോവും. അന്ന് വേറെ ആയിരിക്കും. അതേപോലെ നമ്മളുടെ ഈ ശരീരം വിട്ട് ആത്മാവ് പുറത്തു വന്നു കഴിയുമ്പോഴും ആ ബോധം എന്ന് പറയുന്ന ആ ഒരു മനസ്സ് തന്നെ മറന്ന് മറന്ന് മാഞ്ഞു മാഞ്ഞങ്ങ് പോകും. പിന്നെ ഉപബോധ മനസ്സേ ഉള്ളൂ.
അതുകൊണ്ട് ചിലപ്പോൾ മാഞ്ഞു പോകുന്നവരെ മരിച്ച വ്യക്തിയുടെ ആത്മാവ് ഇവിടെയൊക്കെ തന്നെ ചിലപ്പോൾ ഒന്ന് കറങ്ങി കറങ്ങി നടക്കും. നടന്നതൊക്കെ മാഞ്ഞ് മറന്നൊക്കെ പോയിട്ടായിരിക്കും ഇവിടെ ഈ ഭാഗത്തു നിന്ന് തന്നെ വിട്ടു പോണത്. ഭൂമി അല്ലെങ്കിൽ ത്രീ ഡയമെൻഷനിൽ നമ്മളിടയിൽ കിടന്ന് കറങ്ങുന്നിടത്തുനിന്ന് വിട്ടു പോണതേ ഇതൊക്കെ മറന്ന് മാഞ്ഞ് അങ്ങ് പോകുമ്പോഴാണ് അങ്ങ് പോണത്. അതൊക്കെ മറന്നു പോവും, മറന്നിരിക്കും, അതിന് മാറ്റമൊന്നുമില്ല. പക്ഷെ ഇത് നമ്മൾ ഇപ്പൊ അനുഭവിക്കുന്ന ഈ ഒരു വികാരത്തിലും ടെൻഷനിലും ഇതാണ് ഏറ്റവും വലിയ ടെൻഷൻ. ഇപ്പൊ തന്നെ കടം കയറി ഭയങ്കരമായ കടബാധ്യത നിൽക്കുന്ന ഒരു വ്യക്തി, അവൻ വിചാരിക്കും മരിച്ചു കളഞ്ഞാൽ മതി, കാര്യം ഇതിനപ്പുറം ഒരു വിഷയം ഇല്ല എന്നൊക്കെ പറഞ്ഞ് ആകെ ഭ്രാന്തെടുത്ത് നിൽക്കുകയായിരിക്കും. ചില സമയത്ത് ലോട്ടറി വല്ലതും അടിച്ചാൽ ഇവിടെ നിന്ന് കുറെ കാശ് കിട്ടി, ഈ ഭാഗം ഒന്ന് ഓവർകം ചെയ്ത് കഴിഞ്ഞ് ഒരു 5 കൊല്ലം കഴിഞ്ഞിട്ട് ആലോചിച്ച അന്ന് അനുഭവിച്ച ആ ടെൻഷൻ കാര്യം നമുക്ക് അങ്ങ് നമ്മളത് മറന്നു പോകും. പക്ഷെ വിഷയം ഓർമ്മയുണ്ടോ? അന്നൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് വന്ന് കുറച്ച് ടെൻഷൻ അനുഭവിച്ചു, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ടെൻഷൻ നമുക്ക് റീകളക്ട് ചെയ്തെടുക്കാൻ പറ്റൂല. അത് കഴിഞ്ഞുപോയി, അത് മറന്നുപോയി, ആ ഫീൽ പിന്നെ ഇനി ഇല്ല. ഇതുപോലെ നമ്മളുടെ മരണശേഷം നമ്മുടെ ബോധ മനസ്സിലുള്ള ഈ സകലമാന ഫീലുകളും ടെൻഷൻ, അപ്പൊ ഇത് ഇപ്പൊ അനുഭവിക്കുമ്പോ ഇതാണ് ഏറ്റവും വലുത്, ഇതിലേക്ക് താങ്ങാൻ പറ്റുന്നില്ലേ എന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഈ വിധ ആത്മീയ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാത്തതിന്റെ പേരിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു അനുഭവമാണ്. ഇത് കുറച്ചു കഴിയുമ്പോഴത്തേക്ക് ഇതില്ല, ഇത് മാഞ്ഞു പോകും, ഇത് മറന്നു പോകും. നേരത്തെ ടെൻഷനും ഫീലും അന്നത്തെ വിഷമങ്ങളും ഇപ്പൊ എങ്ങനെ മറന്നുപോയി അല്ലെങ്കിൽ മാഞ്ഞു പോയി, അതുപോലെ ഇപ്പോഴത്തത് നാളെ മാഞ്ഞു പോകും. പക്ഷെ അത് മാഞ്ഞു പോകുന്നത് മനസ്സിലാക്കാതെ ഇത് ഭയങ്കരമായ സംഭവമാണെന്ന് മനസ്സിലാക്കി കയറി ആത്മഹത്യയും കടുങ്കയും മറ്റേ ദുഷ്ടപ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോഴാണ് അവൻ മണ്ടത്തരമായി പോയി അല്ലെ മണ്ടനായി പോയി എന്ന് നമ്മൾ പറയുന്നത്. ഈ സത്യം നിങ്ങൾ തിരിച്ചറിയണം. ഇതെല്ലാം മാഞ്ഞു പോകും. അവസാനം മരിച്ചു കഴിയുമ്പോൾ എന്ത് ഓർമ്മ കാണും? കഴിഞ്ഞ ജന്മത്തിൽ ഈ കാണിച്ച മണ്ടത്തരങ്ങളും ഇതൊക്കെ നമുക്ക് ഓർമ്മയിൽ വന്നിട്ട് നമുക്ക് ചിരി വരും, ആത്മാവിന് ചിരി വരും. ഇതാണ് മരണശേഷം സംഭവിക്കുന്നത്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് രണ്ടും നമ്മുടെ മനസ്സെന്ന് പറഞ്ഞ രണ്ട് മനസ്സും ഒന്നിച്ച് മിക്സായി കിടക്കുകയാണ്. നമ്മൾ മറന്നു പോകാതെ ഒരു വസ്തുതയായി ഓർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം ആത്മാവിന്റെ അല്ലെങ്കിൽ ഉപബോധ മനസ്സിലും ഇത് ബോധത്തിൽ നമ്മൾ അടിയുറച്ച് ഇതാണ് ഭയങ്കര സംഭവം അല്ലെങ്കിൽ ഇതില്ലാതെ എനിക്ക് പറ്റൂല എന്ന രീതിയിൽ മനസ്സ് എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ വിചാരിച്ചോളണം അത് ബോധ മനസ്സുമാണ്. ബോധ മനസ്സേ ഇങ്ങനെ ഈ ട്രാപ്പായി കിടക്കുള്ളൂ. ബോധ മനസ്സിലെ ഈ ഇറുക്കം വരുള്ളൂ, ഈ കുരുക്ക് വരുള്ളൂ. അപ്പൊ കുരുങ്ങി കിടക്കുന്നതെല്ലാം ഈ ബോധ മനസ്സാണ്. ഉപബോധ മനസ്സ് അകത്തിരുന്നും കൊണ്ട് നമുക്ക് പറഞ്ഞു തരും, ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല, എന്തിനു വെറുതെ ടെൻഷൻ അടിക്കുന്നു, ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്നൊരു സൈഡിൽ നിങ്ങൾക്ക് തോന്നൽ വരുന്നില്ലേ? പക്ഷെ മറു സൈഡിൽ എന്താണ്, ഈ തോന്നലുണ്ടെങ്കിൽ പോലും നമ്മൾ ഈ തോന്നലിനെ അങ്ങോട്ട് മാനിക്കുന്നില്ല. ഉപബോധ മനസ്സ് നമുക്ക് ഇൻഫർമേഷൻ തരുന്നത് ഈ ഇങ്ങനെ തോന്നലിനെ തരാൻ പറ്റൂ. കാര്യം നമ്മൾ ബോധ മനസ്സ് ഉണർന്നിരിക്കുകയാണ്, നമ്മൾ ഹാഫ് ഉറക്കത്തിൽ നിന്ന് വരുന്നില്ല. അപ്പൊ ഹാഫ് ഉറക്കത്തിൽ വരാതെ നമ്മൾ ബോധത്താൽ ഇങ്ങനെ ഉണർന്നിരിക്കുന്ന സമയത്ത് ആത്മാവിന്റെ സംസാരം നമുക്ക് നമ്മുടെ തോന്നലുകളായിട്ടേ കിട്ടിക്കൊണ്ടിരിക്കുള്ളൂ. ഒരിക്കലും വേറൊരു വ്യക്തി നമ്മളെ പേര് വിളിക്കുക ഒന്നും ചെയ്യില്ല. കാര്യം ആ വ്യക്തി തന്നെയാണ് ഞാൻ, ഞാൻ തന്നെയാണ് എന്റെ ഉപബോധ മനസ്സും, ഞാൻ തന്നെയാണ് എന്റെ ആത്മാവൊക്കെ ഞാൻ തന്നെ. പക്ഷെ നമ്മൾ ഈ ബോധത്തിൽ കുരുങ്ങിക്കിടന്ന് നമ്മൾ അതിൽ പെട്ടുപെട്ട് പോകുമ്പോഴാണ് ഞാനെന്ന് പറയുന്ന എന്റെ ആത്മാവ് നിരാശയടിച്ച് വിഷമിച്ച്, അപ്പൊ ആത്മാവ് കൊണ്ട് സംസാരിക്കുന്നുണ്ട്. നമ്മളത് തിരിച്ചറിയാത്തതാണ്. ആത്മാവ് കൊണ്ട് പറയും, ഒരു ആവശ്യമില്ല, ഇതെല്ലാം ക്ലിയർ ആവും, അല്ലെങ്കിൽ തന്നെ ഇത് നീ എന്തിനിങ്ങനെ ചുമ്മാ ചിന്തിക്കുന്നു, ഇതിന്റെയൊക്കെ ആവശ്യം നമുക്കുണ്ടോ എന്ന് ഒരു വശത്ത് നമ്മൾ തന്നെ ചിന്തിക്കുന്നില്ലേ? ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അവിടെ നിന്ന് ഒരു കാര്യം പറയുമ്പം ഇതെല്ലാം നമ്മളത് മറന്നുകൊണ്ട് അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അതിന്റെ പുറകെ പോകും. അപ്പൊ പിന്നെ മനസ്സ് പറയും, പക്ഷെ ഇതിന്റെയൊക്കെ ആവശ്യം തന്നെ, ഞാൻ ഇത്ര മണ്ടനോ, ഞാനെന്തിന് ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇങ്ങനെ ഇടപെടുന്നു? ഇപ്പൊ ഉദാഹരണത്തിന് തന്നെ പറയും, എനിക്കൊന്ന് നിയന്ത്രിക്കണം, എനിക്ക് ഈ വഴക്കൊന്ന് നിയന്ത്രിക്കണം, മുൻകോപമൊക്കെ എനിക്കൊന്ന് നിയന്ത്രിക്കണം, ഇത് ഞാൻ എന്തിന് അനാവശ്യമായി തെറ്റ് ചെയ്തുപോലെ നെഗറ്റീവ് സെൻസ് വലിച്ചു കയറ്റുന്ന എന്തിന്, എനിക്ക് ഇതൊക്കെ നിയന്ത്രിച്ച് നിന്നാ പോരെ? അല്ലെ കാമം എനിക്ക് നിയന്ത്രിക്കാം, എനിക്ക് നിയന്ത്രിച്ചേ പറ്റൂ, എങ്കിലല്ലേ എനിക്ക് ദൈവമായിട്ട് എടുക്കാൻ പറ്റൂ. ഇങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോണ്ട് നിങ്ങളുടെ ഉപബോധ മനസ്സാണ് നിങ്ങളോട് സംസാരിക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയത്. അതേസമയം ഒരു സിറ്റുവേഷൻ വന്ന് എല്ലാം പോയി, അങ്ങോട്ടായിപ്പോയി, അതാണ് ബോധ മനസ്സ്. അപ്പൊ ഉപബോധ മനസ്സ് അവിടെ നിന്നും കൊണ്ട് നമ്മളെ നന്നാക്കാനായിട്ടുള്ള മനസ്സ് നമുക്ക് തന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. എൻ്റെ അടുത്ത് പലരും വിളിച്ചിട്ട് പറയും, എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്റെ മനസ്സിൽ പറയാതെ തോന്നിയതാണ് വേണ്ട വേണ്ട എന്ന്. പിന്നെ ആ പുള്ളി എന്നെ വിളിച്ചപ്പം ഞാൻ പിന്നെ എന്തോ ആയിക്കൊണ്ട് പോട്ടെന്ന് പറഞ്ഞ് ഞാനങ്ങ് ചെയ്തു കൊടുത്ത് എന്റെ പൈസ അതിൽ പോവുകയും ചെയ്തു. കണ്ട? അപ്പം വേണ്ട വേണ്ടെന്ന് ആ വ്യക്തിക്ക് തോന്നി എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ആ മനസ്സ്, ഉപബോധ മനസ്സാണ് തോന്നിച്ചത് വേണ്ട വേണ്ട, ആത്മാവാണ് തോന്നിക്കണത്. പക്ഷെ സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും ഇതിനെ തള്ളിക്കളഞ്ഞും കൊണ്ട് ഇനി ഈ വ്യക്തി ഞാൻ സഹായിച്ചില്ലെങ്കിൽ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചും കൊണ്ട് എടുത്തു കൊടുത്ത് കംപ്ലീറ്റ് കൊണ്ട് പോയത് നമ്മളെ ബോധ മനസ്സ്. ബോധ മനസ്സിനാണ് ഈ വരുന്ന വ്യക്തിയെ എനിക്ക് സുഖിപ്പിച്ച് നിർത്തണം, എനിക്ക് ശരിക്കും അയാൾ എന്നെ മാളെ മൈൻഡ് ചെയ്തില്ല, ഇതൊക്കെ ചിന്തിക്കണത് ബോധ മനസ്സാണ്. കാരണം ഇപ്പൊ അയാൾ എൻ്റെ ഒരു സുഹൃത്താണ്, അപ്പൊ ആ സുഹൃത്തിനെ എനിക്ക് നിലനിർത്തണം എന്ന് ചിന്തിക്കുന്നത് ബോധ മനസ്സാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബോധ മനസ്സിലാണ് ഈ ഭയങ്കരമായ ഫീലും അറ്റാച്ചൊക്കെ ബോധ മനസ്സാണ്. പക്ഷെ ഉപബോധ മനസ്സിന് എന്തറിയാം, നിനക്ക് എത്രയോ ഫ്രണ്ട്സ് നേരത്തെ ഉണ്ടായിരുന്നു, അവരൊന്നും ഇപ്പൊ ഫ്രണ്ട്സ് ആയിട്ടില്ലല്ലോ. അപ്പം അന്നത്തെ ഫ്രണ്ട്സ് ചിലപ്പോ ഇന്നില്ല. അതേപോലെ ഇന്ന് ഈ ഫ്രണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുന്ന വ്യക്തിയെ നീ സുഖിപ്പിച്ച് നിർത്തേണ്ട ആവശ്യം വരുന്നില്ല. കാരണം നാളെ ഒരു സമയത്ത് യവനായിരിക്കില്ല നിന്റെ ഫ്രണ്ട്, അന്ന് വേറൊരു ഫ്രണ്ട് കാണും. അതുകൊണ്ട് ഉപബോധ മനസ്സ് ഒരിക്കലും ഈ ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞ് അറ്റാച്ച്ഡായി വരില്ല. അതുകൊണ്ട് ഉപബോധ മനസ്സിനറിയാം, ഇത് ജനിച്ചപ്പോഴോ ജന്മനാ വന്ന വ്യക്തികളോ അല്ലെങ്കിൽ നഴ്സറി പഠിച്ചപ്പോഴോ ഉള്ള ഫ്രണ്ട്സ് അല്ല ഇപ്പോഴ്, സ്കൂളിൽ പഠിച്ചപ്പോഴുള്ള ഫ്രണ്ട്സ് അല്ല ഇപ്പോഴ്, പിന്നെ ഇപ്പം ജോലി ചെയ്യുന്ന സമയത്തുള്ള ഫ്രണ്ട്സ് അല്ല ഇപ്പോഴ്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ജോലി സമയത്ത് ഇപ്പൊ ഫ്രണ്ട്സ് ഉണ്ട്, ഓക്കെ, ഇവരായിരിക്കില്ല 5 കൊല്ലം കഴിയുമ്പോൾ വേറെ ഫ്രണ്ട്സ്, അന്ന് വേറെ ഫ്രണ്ട്സ് വരും. അപ്പൊ നമ്മൾ നമുക്ക് ഉള്ളിൽ നിന്ന് തെറ്റെന്ന് തോന്നുന്ന കാര്യത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് അയ്യോ ഇവൻ എന്റെ ഫ്രണ്ടല്ലേ അല്ലെങ്കിൽ എന്റെ സഹോദരനല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അകത്തിരുന്നും കൊണ്ട് നോ പറയുന്നതിനെ തള്ളിക്കളഞ്ഞും കൊണ്ട് മണ്ടത്തരം കാണിക്കണതാണ് നമ്മൾ കാണിക്കുന്ന മണ്ടത്തരം. അപ്പൊ ഉപബോധ മനസ്സാണ് അകത്തിരുന്നും കൊണ്ട് നോ പറഞ്ഞു തരണം. അത് നമ്മുടെ മനസ്സ് തന്നെയാണ്. വെളിയിൽ നിന്നൊരു ശബ്ദം പ്രതീക്ഷിക്കണ്ട, അങ്ങനെ ആരും കേൾക്കൂല.
അത് ഞാൻ പറഞ്ഞില്ല, അങ്ങനെ കേൾക്കുന്ന ലെവലിലേക്ക് നമ്മൾ നിന്നാൽ പോലും നമ്മുടെ ഉള്ളിലൂടെ നമ്മുടെ മനസ്സ് എന്തൊക്കെ പറഞ്ഞു തരുന്നു എന്നേ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. ഒരിക്കലും ഒരു തേർഡ് പാർട്ടി സംസാരിക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. തേർഡ് പാർട്ടിയായിട്ട് സംസാരിക്കും, ഇപ്പൊ ഒരു സ്ത്രീയുടെ ശബ്ദം കേൾക്കുന്നു, ഇല്ലെങ്കിൽ ഒരു പുരുഷന്റെ വേറൊരു ശബ്ദം കേൾക്കുന്നു, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പരിചയം ഇല്ലാത്ത ഒരു പരുക്കൻ ശബ്ദം നിങ്ങൾ കേൾക്കുന്നു. നമ്മുടെ ശബ്ദമൊന്നുമല്ല ആ കേൾക്കുന്നെങ്കിൽ വിചാരിച്ചോണം അത് മറ്റേതോ അദൃശ്യ ശക്തികൾ, അല്ലെങ്കിൽ ചിലപ്പോൾ മരിച്ചുപോയ ആത്മാക്കളുടെ ശബ്ദം മറ്റ് ഡയമെൻഷനിൽ നിന്ന് നമ്മൾ ആത്മാവ് കേൾക്കുന്നതായിരിക്കാം. ഇല്ലെങ്കിൽ ഏതെങ്കിലും അദൃശ്യ ശക്തികൾ മറ്റ് ശബ്ദത്തിലൂടെ നമ്മളോട് ചില ഇൻഫർമേഷൻ തരുന്നതായിരിക്കാം. ഒരിക്കലും നമ്മുടെ ആത്മാവ് നമുക്ക് വേറൊരു ശബ്ദത്തിലൂടെയോ, ഇപ്പൊ ഒരു പുരുഷന് സ്ത്രീ ശബ്ദത്തിലൂടെയോ അല്ലെ സ്ത്രീക്ക് പുരുഷ ശബ്ദത്തിലൂടെ ഇങ്ങനെയൊന്നും നമ്മുടെ ആത്മാവ് സംസാരിക്കില്ല. ആത്മാവ് എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ നമ്മൾ എന്താണ് ആ നമ്മുടെ മനസ്സിലൂടെ നമ്മളായിട്ട് മാത്രമേ ആത്മാവ് സംസാരിക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ ആ ആത്മാവ് നമ്മളാണ്, നമ്മളാണ് നമ്മുടെ ആത്മാവിന്റെ എല്ലാം, വേറെ അല്ല. വേറൊരു ആത്മാവായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ വിചാരിച്ചോളെ ബാധയാണ്, നമ്മളല്ല, നമ്മൾ ആത്മാവല്ല. വേറൊരു സംസാരം കേൾക്കണമെങ്കിൽ ഒന്നിൽ ബാധ അകത്തിരുന്നും കൊണ്ട് വേറെ ഏതോ ആത്മാവ് നമ്മളടുത്ത് ആ ആത്മാവിന്റെ ഭൂമിയിൽ ജീവിച്ചിരുന്ന ശബ്ദത്തിൽ സംസാരിക്കുന്നതാണ്. നമ്മുടെ ആത്മാവ് നമ്മുടെ ശരീരം വിട്ട് നമ്മുടെ ശരീരം ഉപേക്ഷിച്ച് പോകുന്നത് വരെ നമ്മുടെ ആത്മാവ് നമ്മളതാണ്. വേറെ സംസാരം പ്രതീക്ഷിക്കരുത്. ഇപ്പോ ഈ ആത്മാവിന്റെ സംസാരവും ഇതിനെക്കുറിച്ചും ഇൻഫർമേഷൻ തരുന്നതിനെ കുറിച്ചൊക്കെ ഒരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തതിൽ പറയാം. ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. അതനുസരിച്ച് വേണമെങ്കിൽ ഞാൻ കുറച്ചും കൂടെ വിശദീകരിച്ച് വേറൊന്ന് പറഞ്ഞുതരാം. ഓക്കെ.